അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ നമ്മുടെ bramayugam തിയേറ്ററിൽ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. ഹൗസ്ഫുൾ ഷോസാണ് മൊത്തത്തിൽ, എക്സ്ട്രാ ഷോസ് വേറെ. അപ്പോൾ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പത്തെ ആഴ്ച ഇറങ്ങിയ premalu ആയാലും അന്വേഷിപ്പിൻ കണ്ടെത്തുമായാലും അതും രണ്ടും മികച്ച രീതിയിലുള്ള ഒരു റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും എടുത്തു പറയാനുള്ളത് പ്രേമലും ബ്രഹ്മയുഗമാണ്. അത് രണ്ടും കട്ടക്ക് നിൽക്കുകയാണ്. രണ്ടും ഹൗസ്ഫുള്ളും എക്സ്ട്രാ ഷോസുമായിട്ട് സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രേമയുഗം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പോസ്റ്ററൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് രണ്ടും രണ്ട് ജോണറും. അപ്പോൾ രണ്ടും പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ള തെളിവാണ് കാണുന്നത്. എന്തായാലും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അന്വേഷിപ്പിൻ കണ്ടെത്തുമായാലും അതും നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് തന്നെയാണ്. തിയേറ്ററിൽ അത്യാവശ്യം ടൊവിനോയുടെ പെർഫോമൻസ് എല്ലാം കൊണ്ടും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചയിൽ ഇറങ്ങിയ രണ്ട് സിനിമകൾ വിജയമായി. ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ബ്രഹ്മയുഗവും അടിപൊളിയായിട്ട് പോകുന്നു. ഇനി ഈ ആഴ്ചയിൽ രണ്ട് സിനിമകളാണ് ഇറങ്ങാൻ പോകുന്നത് പ്രധാനമായിട്ടും. അപ്പോൾ ഒന്നാമത്തത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമയാണ്. കാരണം ഇതൊരു നടന്ന സംഭവം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെങ്ങനെ തിയേറ്ററിൽ വരും എന്നുള്ളത് ഭയങ്കര ആകാംക്ഷയാണ്. ഒരു സർവൈവൽ മാസ് സാധനം തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാസ് എന്ന് പറഞ്ഞാൽ മറ്റേ അടി ഇടി സംഭവമല്ല, ഇതിൻ്റെ അകത്തൊരു മാസ് സീൻ ഉണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ ഒരു കഥ അറിയാവുന്നവർക്കൊക്കെ അറിയാം, ഒരു മാസ് സംഭവം, അതൊരു ചെറിയ സീനാണത്. അത് തിയേറ്ററിൽ വമ്പൻ കയ്യടിയായിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയായിരിക്കും, അത് ഭയങ്കര വെയിറ്റിംഗ് ആണ് ആ സിനിമ. പിന്നെ നമ്മുടെ നാദിർഷ സംവിധാനം ചെയ്യുന്ന സിനിമ, പുള്ളിയുടെ ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം പുള്ളി രണ്ട് ബ്ലോക്ക് ബസ്റ്റർ വന്നാണ് അമർ അക്ബറും കട്ടപ്പനയുടെ ഹൃതിക് റോഷനും. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കൊരു മെഗാ ഹിറ്റിൽ പോകാൻ പറ്റിയിട്ടില്ല. മൂന്ന് സിനിമ, അത് കഴിഞ്ഞിറങ്ങിയ മൂന്ന് സിനിമ ആയാലും ഒരു ആവറേജ് തലത്തിൽ അല്ലെങ്കിൽ അതിന് താഴെ വന്നിട്ടുള്ള സിനിമകളാണ്. ഇപ്പോൾ മേരാ നാം ഷാജി ആയാലും ഒരു ആവറേജ് ഇതായിട്ട് നിൽക്കുന്ന സിനിമയാണ്. പിന്നെ കേശുവിന്റെ നാഥൻ, അതും ഒരുപാട് കളിയാക്കൽ ട്രോള കാര്യങ്ങളൊക്കെ വന്ന് വിമർശനമൊക്കെ വന്ന സിനിമയാണ്. സാമ്പത്തികമായി നല്ല നേട്ടം കിട്ടിയിട്ടുണ്ടെന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്ന ഈശോ ആയാലും കോവിഡ് സമയത്ത് ഇറങ്ങിയ ഈശോ ആയാലും ഒരു ത്രില്ലർ എന്ന രീതിയിൽ നോക്കുമ്പോൾ ഒരു ആവറേജിന് താഴെ നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം once upon a time in കൊച്ചിയിലേക്ക് വരുമ്പോൾ അത് പുള്ളിയുടെ ഒരു ജോണർ ടൈപ്പ് തന്നെയാണ് സിനിമ. കോമഡിയും കാര്യങ്ങളും കുറച്ച് ചെറിയ പ്രണയവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനം. റാഫിയാണ് തിരക്കഥ. അപ്പോൾ നമുക്കറിയാം പുള്ളിയുടെ ഒരു പരിപാടി എങ്ങനെയാണെന്ന്. കോമഡിയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. വോയിസ് ഓഫ് സത്യനാഥൻ അതേപോലെയൊക്കെ ഒരു എന്താ പറയുക, ഒരു സെമി സ്ലാപ്സ്റ്റിക് സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ടൊരു മൊത്തത്തിലൊരു അങ്ങനത്തെ ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ട്രെയിലർ അങ്ങനെയാണ്, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ സംഭവം വർക്കാവണമെങ്കിൽ അടിപൊളിയായിരിക്കും. റാഫിയുടെ മോനാണ് നായകനായിട്ട് വരുന്നത്. അർജുൻ അശോകൻ, ദേവിക സഞ്ജയൊക്കെ ഉണ്ട്. അപ്പോൾ അതും അടിപൊളിയാവട്ടെ. അപ്പോൾ വ്യാഴാഴ്ച മഞ്ഞുമ്മൽ ബോയ്സ് കാണാം. അത് കഴിഞ്ഞ് അതിനുശേഷം once upon a time Kochi ഇറങ്ങും. രണ്ടും ഇതേപോലെ രണ്ടും ഹിറ്റാവട്ടെ. അപ്പോൾ അടിപൊളിയാവട്ടെ.